മുഖത്തെ കരുവാളിപ്പ് മാറ്റാം, ഇതാ കോഫി ഫെയ്സ് മാസ്ക്. വേനൽക്കാലത്തെ ചർമ്മ സംരക്ഷണം ഏറെ ശ്രമകരമാണ്. പുറത്തുപോയി വരുമ്പോൾ മുഖത്തുണ്ടാകുന്ന കരുവാളിപ്പ് നിങ്ങളെ അലട്ടുന്നുണ്ടോ? മുഖത്തെ കരുവാളിപ്പ് മാറ്റി തിളക്കവും യുവത്വവും വീണ്ടെടുക്കാൻ ഒരു കോഫി ഫെയ്സ് മാസ്ക് പരിചയപ്പെടാം. ചർമ്മ സംരക്ഷണത്തിന് സഹായകരമാകുന്ന ധാരാളം ആന്റി ഓക്സിഡന്റുകൾ കോഫി പൗഡറിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഈ മാസ്കിൽ അടങ്ങിയിരിക്കുന്ന തേനും തൈരും കരുവാളിപ്പ് മൂലമുണ്ടാകുന്ന പാടുകൾ ഇല്ലാതാക്കുകയും ചർമ്മം മൃദുവാക്കുകയും ചെയ്യും. ചേരുവകൾ: കോഫി പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ, തൈര് ഒരു ടേബിൾ സ്പൂൺ, തേൻ ഒരു ടേബിൾ സ്പൂൺ. ഉപയോഗിക്കേണ്ട വിധം: ഒന്ന്, ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോഫി പൗഡർ, ഒരു ടേബിൾ സ്പൂൺ തൈര്, ഒരു ടേബിൾ സ്പൂൺ തേൻ എന്നിവയെടുത്ത് നന്നായി മിക്സ് ചെയ്യുക. രണ്ട്, ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം നന്നായി കഴുകുക. മൂന്ന്, തയ്യാറാക്കി വച്ചിരിക്കുന്ന ഫേസ് മാസ്ക് മുഖത്തും കഴുത്തിലും പുരട്ടി മസാജ് ചെയ്തു കൊടുക്കുക. നാല്, കണ്ണിനു ചുറ്റുമുള്ള ഭാഗം ഒഴിവാക്കുക. അഞ്ച്, പതിനഞ്ച് മിനിറ്റിനു ശേഷം കഴുകിക്കളയുക. ആറ്, ഒരു മോയ്സ്ചറൈസർ കൂടി പുരട്ടുക. ഈ സൗന്ദര്യ രഹസ്യം മറ്റുള്ളവരിലും പങ്കുവയ്ക്കൂ. മുഖത്തെ കരുവാളിപ്പ് മാറ്റാം, ഇതാ കോഫി ഫെയ്സ് മാസ്ക്. വേനൽക്കാലത്തെ ചർമ്മ സംരക്ഷണം ഏറെ ശ്രമകരമാണ്. പുറത്തുപോയി വരുമ്പോൾ മുഖത്തുണ്ടാകുന്ന കരുവാളിപ്പ് നിങ്ങളെ അലട്ടുന്നുണ്ടോ? മുഖത്തെ കരുവാളിപ്പ് മാറ്റി തിളക്കവും യുവത്വവും വീണ്ടെടുക്കാൻ ഒരു കോഫി ഫെയ്സ് മാസ്ക് പരിചയപ്പെടാം. ചർമ്മ സംരക്ഷണത്തിന് സഹായകരമാകുന്ന ധാരാളം ആന്റി ഓക്സിഡന്റുകൾ കോഫി പൗഡറിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഈ മാസ്കിൽ അടങ്ങിയിരിക്കുന്ന തേനും തൈരും കരുവാളിപ്പ് മൂലമുണ്ടാകുന്ന പാടുകൾ ഇല്ലാതാക്കുകയും ചർമ്മം മൃദുവാക്കുകയും ചെയ്യും. ചേരുവകൾ: കോഫി പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ, തൈര് ഒരു ടേബിൾ സ്പൂൺ, തേൻ ഒരു ടേബിൾ സ്പൂൺ. ഉപയോഗിക്കേണ്ട വിധം: ഒന്ന്, ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോഫി പൗഡർ, ഒരു ടേബിൾ സ്പൂൺ തൈര്, ഒരു ടേബിൾ സ്പൂൺ തേൻ എന്നിവയെടുത്ത് നന്നായി മിക്സ് ചെയ്യുക. രണ്ട്, ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം നന്നായി കഴുകുക. മൂന്ന്, തയ്യാറാക്കി വച്ചിരിക്കുന്ന ഫേസ് മാസ്ക് മുഖത്തും കഴുത്തിലും പുരട്ടി മസാജ് ചെയ്തു കൊടുക്കുക. നാല്, കണ്ണിനു ചുറ്റുമുള്ള ഭാഗം ഒഴിവാക്കുക. അഞ്ച്, പതിനഞ്ച് മിനിറ്റിനു ശേഷം കഴുകിക്കളയുക. ആറ്, ഒരു മോയ്സ്ചറൈസർ കൂടി പുരട്ടുക. ഈ സൗന്ദര്യ രഹസ്യം മറ്റുള്ളവരിലും പങ്കുവയ്ക്കൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.